എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധർമ്മനും രാമേട്ടും രാവിലെ കടയൊക്കെ തുറന്നതിന് ശേഷം വിളക്ക് വെക്കുവാണ്. അങ്ങനെ അവിടെ തിരി കൊളുത്തുന്ന സമയത്ത് ധർമ്മം പ്രാർത്ഥിക്കുവാണ്, എന്റെ ഭഗവാനെ, കടയിൽ നല്ല കച്ചവടമൊക്കെ ഉണ്ടാകണേ, ആൾക്കാരൊക്കെ ഇടിച്ചു കയറി വരണേ, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങോട്ട് തിരിയുമ്പോഴാണ് ആകാശം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആകാശിനെ കണ്ടതും ധർമ്മം പറഞ്ഞ്, ആഹാ വന്നല്ലോ, എപ്പോഴാ എത്തിയെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞ് കുറച്ച് സമയമായെന്ന് പറയാം. എത്തിയോണ്ണ നീ എന്തിനാടാ ഇങ്ങോട്ട് കടയിലേക്ക് വന്നേ, നിനക്ക് കുറച്ചേരം റെസ്റ്റ് എടുത്താ പോരാരെന്ന് ചോദിക്കുക. ആ റെസ്റ്റ് എടുക്കാനായിട്ട് ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, അങ്ങനെ അങ്ങനെ റെസ്റ്റ് എടുത്തായിരുന്നെങ്കിൽ അച്ഛൻ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേനെന്ന് പറയാം. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, അല്ല യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാം. യാത്രയൊക്കെ ഗംഭീരമായിരുന്നു, ഒന്നും പറയാതിരിക്കുന്ന ഭേദം പറയാണ്. അപ്പോഴേക്കും ഒരു പുള്ളിക്കാരൻ വന്ന് പുട്ടുപൊടി ചോദിക്കുകയാണ്. ഈ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, അതെ അനന്തരവനും അമ്മാവനും എന്തെങ്കിലുമൊക്കെ പറയാൻ കാണുമല്ലോ, ഞാൻ പുട്ടുപൊടി എടുത്തു കൊടുത്തോളാം, നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞിട്ട് രാമേട്ടൻ അതൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് പോവാണ്. ഈ സമയം ധർമ്മം പറഞ്ഞു, അല്ല പോയ കാര്യങ്ങളൊക്കെ പറ. എന്ത് പറയാനാ എൻ്റെ മാമ, മാമൻ അറിയാവുന്ന കാര്യമല്ലോ. എടാ ബീച്ചിലും പാർക്കിലും ഒക്കെ പോയോ? ഞാൻ മാമനോട് പറഞ്ഞില്ലേ. എടാ അപ്പൊ നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചോ? അതൊക്കെ ഒന്നും പറയാതിരിക്കുന്ന ഭേദം, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേണ്ട വന്നു. അത് അവസാന നിമിഷത്തില് രണ്ടേ രണ്ട് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കില് തലേ ദിവസം രാത്രി പത്ത് പത്ത് മണിയൊക്കെ കഴിഞ്ഞു അവളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോ റൂമില്. അതുവരെ മിത്ര രാത്രി മുറി തന്നെ ഇരിക്കുമായിരുന്നു പറയാം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, കൊള്ളാലോടെന്ന് പറയാണ്. പിറ്റേ ദിവസം ഇതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേങ്കില് ഞാൻ എന്ത് ചെയ്തു, ഫോൺ നൈസായിട്ട് അങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. അതിന് ഇവിടെ വന്നപ്പോ കേൾക്കുകയും ചെയ്തെന്ന് പറയാണ്. ഈ അളിയൻ ഇത് എന്തിന്റെ കേടാ, അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അളിയൻ എപ്പോഴും അളിയന്റെ കാലത്താ ജീവിക്കുന്നേ, പിള്ളേര് വളർന്ന കാര്യമൊന്നും അളിയനെ അറിയത്തില്ലാന്ന് തോന്നേ. ഇത് കേട്ടാ ധർമ്മം പറഞ്ഞു, എടാ നിനക്ക് അവിടെ അത്രയും വരെ ദൂരെ ചെന്നല്ലേ, അളിയൻ പറയുന്നതും കേട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ചെയ്യാതെ പിന്നെ ഇങ്ങോട്ട് തിരികെ വരണ്ടേ മാമ, പിന്നെ അത് മതി അതിന്റെ പേര് പ്രശ്നം ഉണ്ടാവാനായിട്ട്. അപ്പോഴേക്ക് രാമേട്ടൻ അങ്ങോട്ട് വന്നു. രാമേട്ടനും കേട്ടു ഇതൊക്കെ. രാമേട്ടൻ പറഞ്ഞു, എന്നാലും ബാലൻ ഇത് എന്ത് ഭാവിച്ചാ, കുട്ടികളൊക്കെ വളർന്ന കാര്യം ബാലൻ എന്താ മറന്നുപോയോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ ബാലൻ അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് മൂന്നും മൂന്ന് വഴിക്ക് ഓടുവാണ്. കാരണം അറിയാം ഇനിയിപ്പൊ ഇതിന്റെ ഒരു ചീത്ത കേൾക്കാനായിട്ട് മൂന്ന് പേരും തയ്യാറില്ല ആയിരുന്നില്ല. രാവിലെ തന്നെ അല്ലെങ്കിൽ തന്നെ ബാലൻ അങ്ങനെയൊന്നുമില്ല, വന്ന ഉടനെ ചീത്ത പറയും, കണ്ടത് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ തന്നെ അങ്ങോട്ട് പറയാൻ തുടങ്ങും. അങ്ങനെ ബാലൻ വന്നു കഴിഞ്ഞപ്പം ആകാശ് അവിടെ നിൽക്കുന്നുണ്ട്. ഓഹോ, ഇവിടെ വന്ന് ഇങ്ങനെ മിഴുങ്ങുന്ന പോലെ നിൽക്കുവാണോ നീ? എടാ നിനക്കൊരു പണിയില്ലെന്ന് ചോദിക്കണം ആകാശിനോട്. ഇത് കേട്ടപ്പോ ആകാശോട്, അത് പിന്നെ അച്ഛൻ ഞാൻ ജോലി ചെയ്യുക, ഹ അല്ലെങ്കിലും നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറഞ്ഞാ മതി. നിന്നെ പറഞ്ഞു വിട്ടപ്പോ എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു, പട്ടി ചന്തയ്ക്ക് പോയതുപോലെയല്ലേ തിരിച്ചു വന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, എന്തിനാ അളിയാ ഇങ്ങനെയൊക്കെ പറയണേ, അവൻ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ വന്നേ. ആഹാ വന്നല്ലോ ധർമ്മജൻ വക്കീല് വക്കാലത്തുമായിട്ട്, ദേ ഒരക്ഷരം മിണ്ടി പോയേക്കളെന്ന് പറയണ. ഇവൻ കാരണം ഞാനൊന്നും പറയണില്ല എന്ന് പറയണം. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, അതെ എന്തിനാളെ ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നുമല്ലേലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ ഈ രണ്ട് ദിവസം കൊണ്ട്, അതും പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും വഴക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഓരോ കുട്ടികളെയൊക്കെ നോക്ക്, ഇവരുടെ പ്രായത്തിലുള്ള ഇതിലൂടെ ചുറ്റി തെറിഞ്ഞ് ചുമ്മാ നടക്കുന്ന കാണാന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, നീ അവരെ മാത്രം കാണുന്നല്ലോ, നല്ല രീതിയിൽ ജീവിക്കുന്ന കുട്ടികളെയൊന്നും കാണുന്നില്ലേ, അവരെയാ കണ്ടുപിടിക്കണ്ടേ, അല്ലാതെ ഇതിലൂടെ കാലാപെറുക്കി നടക്കുന്ന പിള്ളേരെ അല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ആകാശിന് മനസ്സിലായി ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ കേൾക്കുള്ളെന്ന് വിചാരിച്ച് ആകാശ് എന്ത് ചെയ്യണം, പതുക്കെ അങ്ങോട്ട് വലിയ വേണം. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, കണ്ടില്ലേ അളിയന്റെ ചീത്ത കേൾക്കാൻ വയ്യാതെ അവനങ്ങോട്ട് പോയത് കണ്ടില്ലെന്ന് പറയണം. പിന്നീട് ധർമ്മം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയെന്ന് വെച്ചാൽ അവരാളും കേട്ടോണ്ടിരിക്കുന്നത്, ഇനി ചിലപ്പോ അളിയനെതിരെ അവർ തിരിച്ചു പറയുമെന്ന് പറയാം. പിന്നെ പറയും പോലും ആകാശൊക്കെ നല്ല കാര്യമായി പോയെന്ന് പറയണ. പെട്ടെന്ന് ആകാശം എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് ഒരു കവർ ഒരു ബോക്സ് ഒക്കെ എടുത്തോണ്ട് വരുവാണ് ഡെലിവറി കൊടുക്കാനുള്ളത്. പിന്നീട് ഉം പറഞ്ഞു, അതെ ഞാനിത് കൊണ്ടേ കൊടുത്തിട്ട് വരാം മാമാന്നും പറഞ്ഞുകൊണ്ട് അതുമായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് ബാലൻ ധർമ്മനോട് ചോദിച്ചു, നിനക്കൊരു പണിയില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ അളിയാ, അല്ല നിന്നോട് ഗോഡൌണിലെ ജോലികളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് നീ ചെയ്തായിരുന്നു ചോദിക്കും. അയ്യോ അളിയാ ഞാൻ ചെയ്യാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാമേട്ടൻ പറഞ്ഞു, എന്താ ബാല എന്ന് ചോദിക്കുക. എന്താ രാമേട്ട? അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഇനി നീ ഇങ്ങനെ ഈ ചട്ടം പഠിക്കും പഠിപ്പിക്കുന്ന പോലെ പിള്ളേരെ ഇങ്ങനെ പഠിപ്പിച്ചോണ്ടിരിക്കില്ല, അവരൊക്കെ കല്യാണം കഴിഞ്ഞു നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ അവരെ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, രാമേട്ടാ അവര് വളർന്നാലും അവരെനിക്ക് ഇപ്പോഴും കുട്ടികൾ തന്നെയാന്ന് പറയാം. ഹാ അത് നിനക്ക്, പക്ഷെങ്കിൽ നീ എപ്പോഴും വഴക്കുറഞ്ഞിട്ടുണ്ട് അവരുടെ ഭാര്യമാർക്ക് പോലും ചിലപ്പം അങ്ങനെ പിടിച്ചെന്ന് വരത്തില്ല എന്ന് പറയാം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അവർക്ക് മനസ്സിലാവും ഞാൻ വഴക്കുറയുന്ന അവരുടെ നന്മയെ കരുതിയിട്ടാന്ന്. ഉം മനസ്സിലാവും മനസ്സിലാവും, എപ്പോഴാ തിരിയുന്നെന്ന് പറയാൻ പറ്റില്ല, കുറെയൊക്കെ കേൾക്കും, അവസാനം ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിയുമ്പത്തേനും അവരെന്താ ചെയ്യുന്നേ ഒന്നും പറയാൻ പറ്റില്ല, അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും എന്നൊക്കെ രാമേട്ടൻ ബാലനെ ഉപദേശിക്കുകയാണ്. ബാലൻ പറഞ്ഞു, അങ്ങനെയൊന്നും എന്റെ കുട്ടികളൊക്കെ പോവില്ലെന്ന് പറയാണ്. രാമേട്ടൻ പറഞ്ഞു, അത് പറയാനല്ലേ പറ്റുള്ളൂ, ആർക്കറിയാം എന്നൊക്കെ പറയണം. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് അച്യുതനും അലോകും മുത്തശ്ശിയും അവരെല്ലാം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അലോ അലോക് പറഞ്ഞു, അല്ല ബാങ്കിൽ കൊണ്ടുപോയി ആ രേഖകളൊക്കെ ഹാജരാക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനന്തം പറഞ്ഞു, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ബാങ്കിൽ കൊണ്ടുപോയി രേഖകളൊക്കെ ഹാജരാക്കുന്നതിന് മുമ്പ് തന്നെ അച്യുതേട്ടന്റെ പേരിലേക്ക് ഈ വീട് മാറ്റണം, രണ്ടുപേരുടെ പേരിലല്ലേ കിടക്കണേ, ആ അച്യുതേട്ടന്റെ പേര് തന്നെയാക്കി മാറ്റണമെന്ന് പറയണേ. ഇത് കേട്ടത് മുത്തശ്ശിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് നന്ദിനിന്റെ മുഖം തെളിഞ്ഞു. നന്ദിനിക്കും അലോകിനൊക്കെ ഭയങ്കര സന്തോഷമായി, കാരണം ഇങ്ങനെയൊരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് അവർ കാത്തിരുന്നേ. ആ സമയം നന്ദിനി പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യം തന്നെയാ, പക്ഷേങ്കില് ഇതെങ്ങാനും നന്ദിനിയടുത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കുമോന്ന് ചോദിക്കണോ. അതോ അവൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും രാജശ്രീ, അവള് ഞാൻ എന്ത് തീരുമാനം എടുത്താലും അതിനെ അനുകൂലിക്കുള്ളൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വേറെ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, ബാങ്കിൽ കൊണ്ട് ഹാജരാക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് ഈ വീട് എന്റെ പേരിലേക്ക് മാറ്റാന്ന് പറയണ. പക്ഷെ മുത്തശ്ശിയുടെ മുഖത്ത് ആകെപ്പെട്ടൊരു വിഷമാണ്. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ മിത്രയോടും കൂടെ ഒന്ന് ചോദിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, എന്തിനു ചോദിക്കണം, വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയവളോടൊക്കെ എന്തിനാ ചോദിക്കുന്നേ? അങ്ങനെ അവളോട് ചോദിച്ചിട്ട് ഇത് എന്റെ പേരിലേക്ക് മാറ്റണ്ട, അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടുപേരുടെയും പേര് മാത്രം എഴുതാൻ മതി എന്ന് പറയണം. ആ സമയം ആനന്ദം പറഞ്ഞു, അവളോടൊന്നും ചോദിക്കേണ്ട ഒരു കാര്യമില്ലമ്മേ, അവളോട് എന്തിനാ ചോദിക്കണേ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്നാലും അവൾ ഈ വീട്ടിലെ അംഗം എല്ലാവരും ചോദിക്കണം. രാജശ്രീ പറഞ്ഞു, പിന്നെ ചോദിക്കാൻ പറ്റിയവള് ഈ വീടും വിട്ട് ഈ വീട്ടുകാരെ വിട്ട് ഇറങ്ങിപ്പോയാള് അവള്, ഇനിയിപ്പൊ അവളോട് എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേ, അതിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അച്ഛനും പറഞ്ഞു, ആ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയാ. പിന്നീട് രാത്രി പറഞ്ഞു, അമ്മയുടെ മുഖത്തെന്താ സങ്കടം? ഏ ഒന്നുമില്ല. എന്താ അച്യുതേട്ടനെ ഇത് വീടെഴുതി കൊടുക്കാൻ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഏ എനിക്കെന്താ ഇഷ്ടപ്പെടായിക, എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ മുത്തശ്ശി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. മുത്തശ്ശിക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. കാരണം അച്യുതന്റെ രാജശ്രീയുടെ ഒക്കെ സ്വഭാവം നന്നായിട്ടറിയാം. അനന്തനെ പോലെയല്ല, ചിലപ്പോ വീട് കൈ കിട്ടിക്കഴിയുമ്പത്തിനും ബാക്കി എല്ലാത്തിനും കൂടെ ഇറക്കി വിടാനും ചാൻസ് ഉണ്ട്. അതൊക്കെ ഓർത്തിട്ടാണ് മുത്തശ്ശിക്ക് ആകെപ്പാടൊരു വിഷമം. പിന്നീട് മിത്ര പുതിയ ചുരിദാറൊക്കെ ഇട്ട് കണ്ണാടിക്കകത്ത് നോക്കി ഇങ്ങനെ ആസ്വദിക്കുകയാണ്. പിന്നെ ആര്യം പറഞ്ഞ വാക്കുകളൊക്കെ ആയിരുന്നു മനസ്സിൽ. അധികം വലിയ വിലയുടെ ഒന്നും അല്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള ഒരു ചുരിദാറാ ഞാൻ വാങ്ങിച്ചെന്നൊക്കെ. അങ്ങനെ കണ്ണാടിക്കകത്ത് നോക്കി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ഇതൊന്ന് ഗോമതിനെയും മീനാക്ഷിനെയും കാണിക്കണമല്ലോ. ഈ സമയത്ത് മീനാക്ഷി ഓഫീസിലേക്ക് പോകാൻ തുടങ്ങും. ഗോമതി പറഞ്ഞു, ഇന്ന് ലീവ് എടുത്താ പോരായിരുന്ന മോളെന്ന് ചോദിക്കാം. അതെ, ഉച്ച വരെ തന്നെ ലീവ് തന്ന ഭാഗ്യം കൊണ്ടാ. ഹ അത് തന്നെ ഭാഗ്യം, ഇനിയിപ്പം വൈകുന്നേരം വരെ ലീവ് കിട്ടത്തൊന്നും ഇല്ലമ്മേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മിത്ര ഇങ്ങനെ ഒന്ന് നോക്കി, രണ്ടുപേരെ ഒന്ന് നോക്കി. അവരൊന്നും പറയുന്നില്ല. എന്നിട്ട് പുതിയ ചുരിദാർ കണ്ടിട്ട് ആര്യം വാങ്ങിച്ചെന്നാണ്. അതെങ്ങനെയെന്നും ആര്യം വാങ്ങിച്ചെന്ന് പറയണല്ലോ. അതിനു വേണ്ടിയിട്ട് ആദ്യം മീനാക്ഷി നോക്കിയിട്ട് പറഞ്ഞു, മീനാക്ഷി ചേച്ചിയുടെ സാരി കൊള്ളാന്ന് പറയാം. എന്ത് ഈ സാരിയാ? നിനക്കിത് എന്ത് പറ്റി മിത്രേ, ഇത് ഞാൻ എത്ര ഉടുത്തേക്കെന്ന് പറയാം. അമ്മയുടെ സാരിയും കൊള്ളാന്ന് പറയാം. ദേ മിത്രേ, നീ ഇത് പലപ്പോഴും കണ്ടിട്ടുള്ളല്ലേ ഉടുത്ത്, പിന്നെ നിനക്കിത് എന്തിനകത്ത് എന്താ ഇത്ര പുതുമയിരിക്കണമെന്ന് ചോദിക്കാം. ആ സമയം മിത്രയ്ക്കാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ചീറ്റിപ്പോയി. പിന്നീട് മിത്ര ഇങ്ങനെ ഓ എന്തൊരു ചൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഷോളൊക്കെ എടുത്തിട്ടൊന്ന് വീശുവാണ്. ഇത് കണ്ടതും ഒരു നിമിഷം മീനാക്ഷി ഒന്ന് നോക്കി. പിന്നീട് ചോദിച്ചു, അല്ല നീ എന്താ ഡാൻസ് ചെയ്യണമെന്ന് ചോദിക്കണം. എന്ത്, ഞാൻ ഡാൻസ് ചെയ്യുന്നതല്ല, പിന്നെ എന്താ ഒരിളക്കം, എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടാ മിത്ര ചോദിച്ചു, എന്നെ കണ്ടിട്ട് എന്തേലും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. മീനാക്ഷി അടിമുടിയൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, മുഖത്തൊരു ഇത്തിരി സന്തോഷം കൂടുതൽ കാണുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് ശരിയാ, അതൊന്നും അല്ല, പിന്നെയോ ഈ ചുരിദാർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അറ്റ കൈക്ക് അങ്ങനെ ചോദിക്കുകയാണ്. ചുരിദാർ കുഴപ്പമില്ല, നല്ല ചുരിദാറാ. ആണോ? അല്ല ഇതെവിടെ പുതിയ ചുരിദാറാണെന്ന് ചോദിക്കും. അതെ പുതിയ ചുരിദാറാന്ന് പറയാം. ആഹാ കൊള്ളാലോ, അപ്പൊ നീ പുതിയ ഷോപ്പിംഗ് ഒക്കെ തുടങ്ങിയല്ലേന്ന് ഗോമതി ചോദിക്കാം. ഞാനല്ല, ഇതെനിക്ക് ആര്യം വാങ്ങിച്ചോണ്ട് തന്നാന്ന് പറയണ. ആര്യനാ? അതെ ആര്യം വാങ്ങിച്ചോണ്ട് തന്നാ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അമ്മേ രണ്ടുപേരും കൂടെ അപ്പൊ എന്ത് നാടക കളിക്കുന്നേ, ഇഷ്ടമില്ലാത്ത കല്യാണം, മുഖത്തോട് മോ മുഖം നോക്കിയിട്ടുണ്ടെങ്കിൽ വഴക്ക് എന്തൊക്കെയായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ചക്കര അടയും പോലെ രണ്ടുപേരും കൂടെ സ്നേഹത്തോടെ കൊള്ളാലെന്ന് പറഞ്ഞവര് ചിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രീദേവി ഒന്ന് മൂന്നുപേരും സംസാരം നിർത്തി. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, എന്താ എന്നെ കണ്ടതും പെട്ടെന്ന് സംസാരം നിർത്തിയത്? ഇത് കേട്ടപ്പോ മീനാക്ഷിക്കൊരു കുസൃതി. മീനാക്ഷി പറഞ്ഞു, അമ്മ പറയാ ശ്രീദേവി കേൾക്കും, അതുകൊണ്ട് സംസാരിക്കണം മിണ്ടണ്ടെന്ന്. ആ ശ്രീദേവി ചേച്ചി കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർത്തിയതാന്ന് പറയണം. ഇത് കേട്ട് ശ്രീദേവി ചോദിച്ചു, ആ എന്താ അമ്മ അങ്ങനെ, ഞാൻ കേൾക്കാതിരിക്കാൻ പാകത്തിന് എന്താ പറഞ്ഞെന്ന് ചോദിക്കും. ഇവള് ചുമ്മാ പറയുന്ന ഈ മീനാക്ഷി, അതിനകത്ത് കാര്യമൊന്നും ഇല്ലാന്നേ, വെറുതെ ഒന്നും പറയില്ല കേട്ടോ മീനാക്ഷി എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയണം. ഈ സമയം ശ്രീദേവിനെ അടിമുടിയെ നോക്കിയ മൂന്ന് വരെ അവരെ എന്തോ കള്ളത്തരമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഗോമതി ചോദിച്ചു, അല്ല നീ എന്ത് ചെയ്യാൻ പോവാ? അതെ ഞാൻ കടയിലേക്ക് ചോറും കൊണ്ട് പോവാന്ന് പറയണ. ചോറും കൊണ്ട് പോവാനോ? എന്തിനാ എല്ലാ ദിവസവും ചോറും കൊണ്ട് പോകുന്ന, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടെന്നും ശ്രീദേവി പറഞ്ഞു, ചോറും കൊണ്ട് പോണോ അമ്മേ? ഞാനിവിടെ വെറുതെ ഇരിക്കുമല്ലോ, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് വരാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗോമതി എന്നും കൊണ്ടേ കൊടുക്കേണ്ട ഒരു കാര്യമുണ്ടോ, അവരിങ്ങോട്ട് വന്ന് കഴിക്കില്ലേ എനിക്ക്? ഏ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞോണ്ട് അവൾ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ഓടുവാണ്. ഗോമതി ഒന്ന് നോക്കി. പിന്നീട് മിത്രയും മീനാക്ഷി പറഞ്ഞ, കണ്ടോ ഉം അമ്മയ്ക്കാണ് ഇവിടുത്തെ അധികാരം, എന്നിട്ട് കാണിക്കുന്ന കാണിച്ച് കണ്ടോ, അമ്മയ്ക്ക് എന്തെങ്കിലും ഇവിടെ ഒരു വിലയുണ്ടോ? അല്ല അമ്മയാ കടയുടെ പൈസ എടുത്തോട് ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചീത്ത പറഞ്ഞ് ഓടിക്കൂലോ, എന്നിട്ട് ഇപ്പൊ ഇത് ഇതേ ശ്രീദേവി അടുത്തേക്ക് ഇതൊന്നും ബാധകമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി അത് പിന്നെ ഞാനും അമ്മ ഇവിടെ ഇരുന്നു, അവസാനം അമ്മയുടെ തലയിൽ കയറി നിരങ്ങുന്ന കാണാം, അമ്മേനെ ഇവിടെ നിന്ന് ഇറക്കി വിടും, അതൊക്കെ അധികം വൈകാതെ സംഭവിക്കുമെന്ന് പറയണം. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അയ്യോ എനിക്ക് സമയം പോയി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞും കൂടെ ഓടുവാണ്. ഗോമതി ആകെപ്പാടെ വെപ്രാളത്തിലായിപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളത് ശരിയാകത്തില്ലെന്ന് മനസ്സിലായി. പിന്നീട് മീനാക്ഷി ഓഫീസിലേക്ക് പോകണം. അപ്പൊ പോകുന്ന വഴിക്കാണ് ആകാശ് ബൈക്കുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് മീനാക്ഷി അടുത്ത് വന്നിട്ട് ബൈക്ക് നിർത്തിയിട്ട് ആകാശ് ചോദിച്ചു, വാ കേറാൻ പറയണേ. കേറാനോ? അതെ ആകാശ് ഈ സമയത്ത് എങ്ങോട്ടാ? അതെ എനിക്ക് എൻ്റെ പരിചയത്തിലുള്ളൊരു പുള്ളിക്കാരത്തിയിലൂടെ എന്നും പോകുന്നുണ്ട് ഓഫീസിലേക്ക്, അപ്പൊ ഞാൻ അവളെ കാണാൻ വേണ്ടി ഒന്ന് വന്നാന്ന് പറയണ. പരിചയത്തിലുള്ള പുള്ളിക്കാരത്തി അത് ആരാ പോലും എന്റെ മുമ്പ് നിൽക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടത് മീനാക്ഷി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല എന്താ ഈ വഴിക്ക്? ഞാൻ ഡെലിവറി കൊടുക്കാൻ പോയതാ, അപ്പൊ ഈ വഴിക്ക് അങ്ങോട്ട് വരാന്ന് വെച്ചു. ഈ സമയത്ത് എന്റെ ഭാര്യയിലൂടെ പോകുന്ന എനിക്ക് അറിയാന്ന് പറയാ. നമുക്കൊരു ചായ കുടിച്ചാലെന്ന് ചോദിക്കാം. വരാൻ പറയണ. അങ്ങനെ അവിടെ ചായ കുടിക്കാൻ കയറി കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ മനസ്സിലേക്ക് ബാലൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും വരുവാണ്. മരപ്പട്ടിത്തലേന് എന്തിനു കൊള്ളാൻ നിന്നെ എന്നൊക്കെ പറഞ്ഞ് പാവ ആകാശ് കുറെ സഹിച്ചു, കുറെ ചീത്ത കേൾക്കുന്നുണ്ട്. പിന്നീട് ആകാശിനോട് ചോദിച്ചു, ആകാശിന് വിഷമമില്ലേ അച്ഛൻ വഴക്ക് പറഞ്ഞാലേ? ഉം കുഴപ്പമൊന്നുമില്ല, ഞാനൊക്കെ സ്ഥിരം കേട്ട് തഴമ്പിച്ച, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാം. പക്ഷെ നിങ്ങളങ്ങനെയല്ലോ മീനു, മീനൊക്കെ ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ലോ എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ കാര്യത്തിൽ പ്രശ്നമില്ല, പക്ഷെ എങ്കിൽ ആകാശിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടം എന്ന് പറയാം. പോട്ടെ, ഏ കുഴപ്പമില്ല, ഞാൻ കാരണമാണല്ലോ ഓർത്തിട്ടാ. ഇനി കുഴപ്പമില്ല, ഇനി ട്രെയിനിങ്ങിനൊക്കെ പോണ സമയത്തെ എല്ലാം പ്ലാൻ ചെയ്ത് പോവാം. ഞാനിങ്ങനെ അവിടെ പോണം ഇവിടെ പോണമെന്നൊന്നും പറയില്ല എന്നൊക്കെ പറയണം.
ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പെട്ടെന്ന് മീനു പറഞ്ഞു, എല്ലാത്തിനും കാരണം അവരൊറ്റ എഴുത്തിയാന്ന് പറയണ. ആര്? ആ ശ്രീദേവി. ഏ ശ്രീദേവി എടുത്തിയോ? അവരെന്ത് ചെയ്തു? ഉം അവര് ചെയ്തൊന്നും പറയാതിരുന്നാ മതി. ബീച്ചിൽ പോയതും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത അവരാന്ന് പറയണം. അവർക്ക് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാത്തേ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഒരുപക്ഷെ അവർക്ക് അറിയത്തില്ലാത്തോണ്ടായിരിക്കും. എന്തറിയത്തില്ലാത്തോണ്ട്? എന്നാലും ഇങ്ങനെയുണ്ടോ? ഉം അറിയത്തില്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കണ്ടേ? അതിനേക്കാൾ ഉപരി അച്ഛൻ വഴക്ക് പറഞ്ഞപ്പോഴത്തേനും അവിടെ കിടന്ന് ചിരിച്ചു കണ്ടില്ലായിരുന്നോ? എനിക്കത് കേട്ടപ്പോ ദേഷ്യം വന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയണം. ആ ആകാശ് ശ്രദ്ധിച്ചു കാണില്ല, മിത്രയും കണ്ടത്. അവർക്കങ്ങനെ ചിരിക്കാൻ കൊള്ളാവോ? ഓ എല്ലാരും കൂടെ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചിരിക്കുന്ന മര്യാദയാണോ? അതൊന്നും അവളുടെ വീട്ടിൽ നിന്ന് അവൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേ പോലും എന്നൊക്കെ മീനാക്ഷി പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, പോട്ടെ സാരമില്ല എന്നൊക്കെ പറയണം. എനിക്ക് നല്ല ദേഷ്യം വന്നും മീനാക്ഷി പറയാം. ആഹാ കുറെ ദേഷ്യം വന്നോ? ദേഷ്യം വന്നു കഴിയുമ്പോ എന്റെ പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയാന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി ഒന്ന് ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.